കുറെ നമ്പറുകളുമായി രണ്ട് നമ്പർ വൺ തെണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. അവന്മാരെ ഇപ്പൊ തന്നെ നോക്കണം. ഹരിയാ.
എന്റെ ദൈവമേ, അടുത്ത വള്ളി.
സ്ലോ മോഷൻ ആണോ ഉദ്ദേശിച്ചത്? എന്നാ വാ, എല്ലാം ഒന്നേനെ.
പോണണ്ടില്ലേ, കാറ്റ് പിടിച്ച കിട്ടുവെള്ളം പോലെ.
ദൈവദോഷം പറയില്ലടാ, അങ്ങനൊന്നുമില്ല അത് പോകുന്നത്. വസന്ത പിടിച്ച താറാവിനെ പോലെയാ.
ഇനി നമുക്ക് വന്ന കാര്യങ്ങളിലേക്ക് കടക്കാം.
നോക്കണ സാറേ, എന്റെ കയ്യിരിക്കുന്ന ആനയെ കൂനേക്കാം കൂനയെ ചേനൊക്കെ ഇരിക്കുമ്പോൾ നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ ഇരിക്കും.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
രഹസ്യമുർക്ക് പരസ്യമായിട്ട് കടം തരം നടകനട കടം കൊടകനട കാസർഗോഡ്.
നീ എന്തൊക്കെയുണ്ടായി പറയണ പന്നി?
വിദേശ രാജ്യങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച പ്രചരണമാണ് സുഹൃത്തുക്കളെ സമീപിച്ചിരിക്കുന്നു. ഒരു നാളിനൊരു പത്ത് പൈസ അമ്പത് പൈസ എനിക്ക് വേണ്ടിയല്ല.
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറയടാ തണ്ടി.
അള്ളാഹ് അക്ബറിന് വേണ്ടി, ശ്രീനാരായണ ഗുരുവിന് വേണ്ടി, യേശു ക്രിസ്തു വേണ്ടി ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നുണിയാണ്, കളിയാണ്, പൊളിയാണ് നിങ്ങൾ.
ഇയാൾ എന്തോന്നാ നീ പറയണേ?
എന്നാ നമുക്കൊരു കളി കളിച്ചാലോ?
കൈ
ഡേയ്, എന്തോന്നടാ ഈ കാണിക്കണത്?
എന്തൊരു സുഖം.
കോമള, നിങ്ങൾ പൊക്കോളൂ, ഞാനിനി ഒരു സോങ് ഒക്കെ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ.
വരണടാ.
ആര്?
റൊമാൻറ്റിക് വരണടാ.
കണ്ണിൽ കണ്ണിൽ കാണും.
വയസ്സങ്കാലത്ത് അപ്പൂപ്പന്റെ ഒരു കൊടിമരം കാണിക്കല് നാണല്ലേടാ അമ്മാവാ തനിക്ക്.
കാണും നേരത്ത് രണ്ടേ പിടിക്കും, രണ്ടേ പിടിക്കും.
ഒരുവിധ കുഴപ്പമില്ലാത്ത കുട്ടിയാണെങ്കിൽ എനിക്കൂടി കൂടി തരും.
കാണിപ്പൂക്കാലം നത്തും നിന്നോരപ്പൂമായി.
കണ്ടില്ലേ കോമളം, മൂക്കിൽ പഞ്ഞി വെക്കാറായി. പൂതി കണ്ടില്ലേ?
വെളിയിൽ നിന്നുള്ള അണ്ടിയുടെ വരവോടെ നമ്മുടെ അണ്ടിക്ക് മാർക്കറ്റില്ലാണ്ടായി പോയി.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
ആറാട്ടെങ്കിൽ what is this?
ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കാം, ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കാം.
My guardian was educate man.
Son.
Son.
എന്നെ പോലെ തന്നെ ഇംഗ്ലീഷ് നല്ല വശയില്ലല്ലേ?
ഇല്ല.
Tenth plus two degree.
B A B A.
Tenth plus two degree, okay, B A.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
B A.
Study time, studies a English language study.
പോരട്ടെ പോരട്ടെ, പോരട്ടെ.
Malayalam medium I didn't know.
ഏ ബ്രോ, പ്ലീസ് ഇംഗ്ലീഷ് വേണ്ട, മലയാളം മതി. സഹിക്കാൻ പറ്റാത്തോണ്ടാണ്.
ഇനി ഇതിന് ഇംഗ്ലീഷ് എന്നാണ് പറയണത്.
My boy Alan son studying English.
English medium.
ആഹാ, അപ്പൊ മാനേഴ്സ് മാത്രമല്ല വിദ്യാഭ്യാസവും ഇല്ല.
This is a educate man.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ. കൊറേ സമയം.